Welcome back Mallu story world. കഥ അനുരാഗം പാർട്ട് 19. അവതരണം ഷെറിനോഷ. ആരതി ഡ്രസ്സ് മാറാൻ വേണ്ടി പോയ ട്രയൽ റൂമിനടുത്തേക്ക് രണ്ട് യുവാക്കൾ പോകുന്നത് ഗൗരിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ലേഡീസിന്റെ ട്രയൽ റൂമിൽ ഇവർക്കെന്താ കാര്യം? ഗൗരിക്ക് സംശയം തോന്നി. അവൻ ആ യുവാക്കൾ പോയ വഴിയെ തന്നെ അതിനകത്തേക്ക് കയറി ചെന്നു. അകത്തെ കാഴ്ച കണ്ട് അവന്റെ രക്തം തിളച്ചു. അകത്തെ മുറിയിൽ നിന്നും ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുന്ന ആരതിയെയും മീരയെയും ആ യുവാക്കൾ ആരും കാണാതെ തന്റെ ഫോണിലേക്ക് പകർത്തിയെടുക്കാൻ ശ്രമിക്കുകയാണ്. ഗൗരിയുടെ കൈ തരിച്ചു. ആ രണ്ട് ചെറുക്കന്മാരുടെയും ഷർട്ടിൽ കുത്തിപ്പിടിച്ച് ഗൗരി അവരെ വലിച്ചെടുത്തു. പ്രതീക്ഷിക്കാതെ ഗൗരിയെ മുന്നിൽ കണ്ട ആ യുവാക്കൾ രണ്ടുപേരും ഭയന്നുപോയി. ഗൗരി അവരുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ശക്തിയായി നിലത്തേക്കെറിഞ്ഞു. ശബ്ദം കേട്ട ആരതിയും മീരയും ട്രയൽ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി വന്നു. അപ്പോഴേക്കും ഗൗരി അവന്മാരുടെ കരണം അടിച്ചു തകർത്ത് കഴിഞ്ഞിരുന്നു. ലേഡീസിനോടും കുഞ്ഞുങ്ങളോടും മര്യാദകേട് കാണിക്കുന്നോടാ? അവന്റെ ശബ്ദമുയർന്നു. ഇല്ല ചേട്ടാ, ഞങ്ങൾക്കൊരബദ്ധം പറ്റിപ്പോയതാ. ഇനി ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ല. അവർ ഗൗരിയുടെ കാല് പിടിച്ചു കരഞ്ഞു. അതിലൊരുവന്റെ ചുണ്ട് പൊട്ടി രക്തം വരുന്നുണ്ടായിരുന്നു. ഗൗരി ദേഷ്യത്തോടെ അവരെ രണ്ടുപേരെയും അവിടെ നിന്നും വലിച്ചെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോയി. ആരതിയും മീരയും മുഖത്തോട് മുഖം നോക്കി. ആരതി, നീയല്ലേ പറഞ്ഞത് അവന് നിന്നോട് വലിയ ദേഷ്യമാണെന്ന്? എത്ര ദേഷ്യമുണ്ടെങ്കിലും നിന്നെ ശല്യം ചെയ്യാൻ അവൻ ആരെയും സമ്മതിക്കുന്നില്ലല്ലോ. മീരയുടെ വാക്കുകൾ കേട്ട ആരതി പുറത്തേക്ക് പോകുന്ന ഗൗരിയെ തന്നെ നോക്കി. മീര പറഞ്ഞത് തീർത്തും സത്യമാണ്. ഗൗരിയുടെ കൂടെ നിൽക്കുന്ന ഓരോ നിമിഷവും തന്റെ മനസ്സിൽ വല്ലാത്തൊരു സുരക്ഷിതത്വ ബോധമുണ്ട്. ആ സുരക്ഷ തന്റെ മനസ്സിനിപ്പോൾ അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. തനിക്കെതിരെ ആരെങ്കിലും ഒരു വിരലെങ്കിലും ഉയർത്താൻ ശ്രമിച്ചാൽ അത് തടുക്കുവാൻ ഗൗരി അലേർട്ടായിരിക്കും. എസ്കലേറ്റർ ഇറങ്ങി താഴേക്ക് പോകുന്ന ഗൗരിയുടെ പിന്നാലെ ആരതി മീരയെയും കൂട്ടി നടന്നു. തന്റെ മനസ്സിനകത്ത് ഇത്രകാലവും ഇല്ലാതിരുന്ന ഏതോ ഒരു ഫീലിംഗ് അവൾ തിരിച്ചറിഞ്ഞു. ആരെയും അനുസരിക്കാൻ കൂട്ടാകാതെ പാറിപ്പറക്കുന്ന അവന്റെ മുടിയിഴകൾക്ക് ഏറെ ഭംഗിയുള്ളതായി അവൾക്ക് തോന്നി. ആ ചെമ്പൻ കണ്ണുകളിൽ അവർ അനുരാഗത്തിന്റെ ഭാവം കണ്ടു. സ്വയം മറന്ന് ആരതി ഗൗരിദാസിനെ ഏറെ നേരം നോക്കി നിന്നു. ആരതി, താനിതെന്തു ഭാവിച്ചാ? അവൻ നിന്റെ അച്ഛന്റെ ഒരു കാവൽക്കാരൻ മാത്രമാണ്. അത് നീ മറക്കണ്ട. ഈയിടെയായി ഗൗരിയെക്കുറിച്ച് പറയുമ്പോഴും അവനെ കാണുമ്പോഴും എല്ലാം നിന്റെ മാറ്റം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. മീര ആരതിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. മീര, നീ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇതൊന്നും എന്റെ കൺട്രോളിൽ നിൽക്കാത്ത കാര്യമാണ്. ഇവനോടെനിക്ക് ആദ്യമൊക്കെ ഭയമായിരുന്നു, ദേഷ്യമായിരുന്നു. പക്ഷേ ഇപ്പം എന്തോ എനിക്കറിയില്ല. റോഷനോടൊപ്പം ഞാൻ 2 വർഷക്കാലം പ്രണയിച്ച് നടന്നിട്ടുണ്ട്.
പക്ഷേ അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നു ഞാൻ അവനോട് സംസാരിച്ചതും ഞാൻ അവനെ കണ്ടതും എല്ലാം. അവൻ എന്നെ ആ പ്രണയത്തിന് നിർബന്ധിപ്പിച്ചു. ശരിക്കും അവനെ ഞാൻ സ്നേഹിച്ചിരുന്നോന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതങ്ങനെയല്ല. ഗൗരി എന്ന വ്യക്തിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം അവൻ എന്നോട് ഒരുപാട് ദേഷ്യത്തോടെ പെരുമാറിയിട്ട് പോലും എനിക്ക് അവനോടിപ്പോൾ വല്ലാത്തൊരിഷ്ടം തോന്നുന്നു മീര. അവനെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നുന്നു. അവനെ കാണാതിരിക്കുമ്പോൾ പോലും അവനെക്കുറിച്ചുള്ള ഓർമ്മകൾ എൻ്റെ മനസ്സിൽ വന്ന് നിറയുന്നു. മീര, ഇതൊന്നും എൻ്റെ കൺട്രോളിലല്ല. ഇതൊന്നും ഞാൻ വേണമെന്ന് വെച്ചിട്ട് സംഭവിച്ചതല്ല. ആരതി മീരയെയും കൂട്ടി താഴെ തൻ്റെ കാറിനടുത്തേക്ക് നടന്നു ചെന്നു. മീര, നീയും കൂടി എൻ്റെ കൂടെ വീട്ടിലേക്ക് വരാമോ? ഗൗരിയുടെ കൂടെ ഞാൻ തനിച്ചെങ്ങനാ പോകുന്നത്? എനിക്കെന്തോ ഒരു പ്രയാസം. ആരതി മീരയെ കൂടി തൻ്റെ കൂടെ വീട്ടിലേക്ക് ക്ഷണിച്ചു. മീര അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ആരതി, അവൻ്റെ കൂടെ എത്ര വട്ടം നീ ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടുണ്ട്? നീ ഇങ്ങനെ സില്ലിയാവല്ലേ, ഒരുമാതിരി പണ്ടത്തെ സിനിമയിലെ കാമുകിമാരെ പോലെ. അറിഞ്ഞിടത്തോളം ഗൗരി ഒരു നല്ല മനുഷ്യനാണ്. അവൻ്റെ സാഹചര്യങ്ങളാണ് അവനെ ഇങ്ങനെയൊക്കെ ആക്കി തീർത്തത്. നിനക്ക് അവനോടൊരിഷ്ടമുണ്ടെങ്കിൽ അത് അവനോട് നീ തുറന്നു പറ. ഇപ്പം ഏതായാലും ഞാൻ നിൻ്റെ കൂടെ വരുന്നില്ല. മീര ആരതിയോട് യാത്ര പറഞ്ഞ് ദൂരേക്ക് നടന്നു. ആരതി ഗൗരിയോടൊപ്പം കാറിലേക്ക് കയറിയിരുന്നു. നിന്റെ ഷോപ്പിംഗ് കഴിഞ്ഞോ? നമുക്ക് തിരിച്ചു പോവാനായോ? ഗൗരി ആരതിയോടായി ചോദിച്ചു. കഴിഞ്ഞു, നമുക്ക് പോവാം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ മറുപടി പറഞ്ഞു. ആ ചെക്കന്മാരെ താൻ എന്തിനാ അടിച്ചത്? അവരെന്ത് തെറ്റ് ചെയ്തു? ആരതി ഗൗരിയോട് എന്തെങ്കിലും ഒന്ന് സംസാരിച്ചു തുടങ്ങാൻ വേണ്ടിയാണത് ചോദിച്ചത്. ഗൗരി അവളെ ദേഷ്യത്തോടെ നോക്കി. പെമ്പിള്ളേർ തുണി മാറുമ്പോൾ കുറഞ്ഞത് തൻ്റെ ചുറ്റിനുമെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം. ചുവരിന് പോലും കണ്ണുള്ള കാലാണ്. പിന്നീട് എത്ര വട്ടം സങ്കടപ്പെട്ടിട്ടു കാര്യമുണ്ടാവില്ല. ഗൗരി അവളോടായി പറഞ്ഞുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ കലിപ്പൻ ചെറുക്ക, ഇനിയിപ്പോൾ എനിക്ക് കണ്ണില്ലെങ്കിലെന്താ? എൻ്റെ കാര്യങ്ങൾ എന്നേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കാൻ എനിക്ക് നീയില്ലേ? അവളേറെ പ്രണയത്തോടെ ഗൗരിയെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. വണ്ടി ഓടിക്കുന്നതിനിടയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഗൗരി ആരതിയെ നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവൾ തൻ്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ ഒരു വല്ലാത്ത നോട്ടം നോക്കുന്നത് ഗൗരിയെയും ശ്രദ്ധയിൽപ്പെട്ടു. ഈ പെണ്ണിനിതെന്തു പറ്റി? ഇതിൻ്റെ നെട്ട് ലൂസായി പോയതാണോ? ഗൗരി അവളെ ശ്രദ്ധിക്കാതെ വണ്ടി ഒരു പെട്രോൾ പമ്പിലേക്ക് കയറ്റി. 1000-നടിച്ചോളൂ, അവൻ പമ്പിലെ സ്റ്റാഫിനോട് പറഞ്ഞു. വണ്ടിയിൽ 1000 രൂപയുടെ ഇന്ധനം നിറച്ചു. എന്നാൽ സ്റ്റാഫിന് പണം കൊടുക്കാനായി തൻ്റെ പേഴ്സ് തിരഞ്ഞ ഗൗരി താൻ വച്ച സ്ഥലത്ത് പേഴ്സ് കാണാതെ പരിഭ്രമിച്ചു. ഇതെവിടെ പോയി? രാവിലെ തമ്പി സാറ് തന്ന ക്യാഷും അതിനകത്താണുണ്ടായിരുന്നത്. സർ, 1000 തരൂ, പെട്രോൾ അടിച്ചു കഴിഞ്ഞു. പമ്പിലെ സ്റ്റാഫ് ആ ക്യാഷിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ചേട്ടാ, എൻ്റെ പേഴ്സ് കാണാനില്ല. പേഴ്സിനകത്തായിരുന്നു ക്യാഷ് ഉണ്ടായിരുന്നത്. ഞാൻ വീട്ടിൽ പോയി ക്യാഷ് എടുത്തിട്ട് വന്നാൽ മതിയോ? ഗൗരി ആ പ്രായമായ മനുഷ്യനോട് കാര്യം ബോധിപ്പിച്ചു.
താനെന്താടോ ആളെ കളിയാക്കാണോ? പൈസ ഇല്ലാതാണോ പെട്രോൾ അടിച്ചത്? തന്നെയാണെങ്കിൽ എനിക്ക് യാതൊരു പരിചയവും ഇല്ല. തന്നെ ക്യാഷ് കൊണ്ടുവന്നില്ലെങ്കിൽ എന്റെ 3 ദിവസത്തെ കൂലിയാ കട്ടാവാൻ പോണത്. ക്യാഷ് തന്നിട്ട് പോയാൽ മതി. അയാളുടെ വാക്കുകൾ കേട്ട ഗൗരിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. ഗൗരി തന്റെ അടുത്തിരിക്കുന്ന ആരതിയെ നോക്കി. അവളെല്ലാം കേട്ടതിനു ശേഷവും അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇരിക്കുകയാണ്. ആരതി, തന്റെ കയ്യിൽ 1000 രൂപ എടുക്കാനുണ്ടോ? അവൻ ശബ്ദം താഴ്ത്തി അവളോട് ചോദിച്ചു. ആരതി ഗൗരിയുടെ അടുത്തേക്ക് അല്പം കൂടി നീങ്ങിയിരുന്നു. ഗൗരി, തനിക്ക് എന്നോടുള്ള എല്ലാ ദേഷ്യവും മാറ്റി താൻ എന്നോട് ഇനി മുതൽ ഒരു സുഹൃത്തിനെ പോലെ പെരുമാറണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ക്യാഷ് തരാം. അവൾ കിട്ടിയ ചാൻസിൽ അവന്റെ വഴക്ക് തീർക്കാൻ ശ്രമിച്ചു. മറ്റു വഴികളൊന്നുമില്ലാതിരുന്നതുകൊണ്ട് ഗൗരി അവളുടെ ഡിമാൻഡിന് സമ്മതിച്ചു. ആരതി തന്റെ ബാഗിലിരുന്ന ഗൗരിയുടെ പേഴ്സിൽ നിന്നും അവൻ കാണാതെ 1000 രൂപയെടുത്ത് അവന് നൽകി. സമാധാനത്തോടെ ആ പ്രശ്നം സോൾവ് ചെയ്ത് അവർ മുന്നോട്ട് നീങ്ങി. കുറച്ചു ദൂരം മുന്നോട്ട് പോയ ഗൗരി വീണ്ടും വണ്ടി നിർത്തി. അവർ മഹാരാജാസ് ഫർണിച്ചർ ഷോപ്പിന്റെ മുൻവശത്ത് എത്തിയിരുന്നു. ആരതി, നിന്റെ ഡാഡി ഈ ഫർണിച്ചർ ഷോപ്പിൽ മഹാദേവന് ഒരു 10,000 രൂപ കൊടുക്കാൻ വേണ്ടി തന്നിരുന്നു. അതിപ്പോൾ വൈകുന്നേരത്തിന് മുമ്പ് ഇവിടെ കൊടുക്കൽ നിർബന്ധമാണ്. എന്റെ പേഴ്സാണെങ്കിൽ കാണാനില്ല. നിന്റെ കയ്യിൽ ഒരു 10,000 രൂപ കൂടി ഉണ്ടാവോ? ഗൗരിയുടെ ചോദ്യം കേട്ട ആരതി ബാഗിലെ ഗൗരിയുടെ പേഴ്സിൽ തപ്പി നോക്കി. അവൻ പറഞ്ഞത് ശരിയാണ്. അതിൽ 12,000 രൂപ കൂടി ബാക്കിയുണ്ട്. ക്യാഷ് എന്റെ കയ്യിലുണ്ട്, ഞാൻ തരാം. പക്ഷേ ഈ സഹായം താൻ ചെയ്യുന്നതിന് പകരമായി എനിക്കെന്തു തരും? അവളുടെ ചോദ്യം കേട്ട ഗൗരിദാസിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഇവളുടെ തന്തയ്ക്ക് വേണ്ടിയാണ് ആ പണം ഇവിടെ അടയ്ക്കുന്നത്. പക്ഷേ ഇവളുടെ ചോദ്യം കേട്ട എന്നാൽ വന്ന ദേഷ്യം ഗൗരിദാസ് മനസ്സിൽ അടക്കി വച്ചു. ദേഷ്യപ്പെടാൻ പാടില്ല. ഇപ്പോൾ തന്റെ കാര്യം നടക്കണമെങ്കിൽ ഇത്തിരി സോപ്പിടുന്നതാണ് നല്ലത്. ആരതി, താൻ ആ കാശിങ്ങ് തന്നേ. അതിപ്പോ ഇവിടെ അടച്ചില്ലെങ്കിൽ ശരിയാവില്ല. ഗൗരിദാസ് തന്റെ വഴിക്ക് തന്നെ വരുന്നുണ്ടെന്ന് മനസ്സിലായ ആരതി അവൻ കാണാതെ തന്റെ ബാഗിൽ നിന്നും ഗൗരിയുടെ പേഴ്സിൽ നിന്നു 10,000 രൂപയെടുത്ത് അവന് കൊടുത്തു. അനുരാഗം കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരാം.